ബർത്ത്ഡേ കുട്ടിക്ക് ഡ്രസ്സ് മാറ്റാൻ അഞ്ചാളാ. അങ്ങനെ ഗായ്സ്, നമ്മളിപ്പോ നോക്കിയേക്ക് നമ്മുടെ എക്സൈറ്റ റിസോർട്ടിലാണ്, പെരിന്തൽമണ്ണ എക്സൈറ്റ റിസോർട്ടിലാണ്. നമ്മുടെ സ്റ്റേജും കാര്യങ്ങളും എല്ലാം സെറ്റായി, എല്ലാം സെറ്റായി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം സെറ്റായി. രാത്രി നല്ല പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കുന്നുണ്ട്. ഏഹ് നമ്മുടെ പ്രോഗ്രാം ആവുകൊണ്ട് വീഡിയോ എടുക്കലൊക്കെ കണക്കാവും. എങ്കിലും ഞാൻ ഉള്ളതൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. ബാക്കി എല്ലാ യൂട്യൂബേഴ്സും എല്ലാവരും വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണുക, ഏഹ് വരാൻ പറ്റാത്തവർക്കൊക്കെ കാണുക. അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഒരുക്കണം. ഇതാണ്ടോ കുട്ടിക്ക് ഡ്രസ്സ് മാറ്റി കൊണ്ട് നിൽക്കുകയാണ്. ചക്കര ഉണ്ട്, ചക്കരമ്മ ചക്കരമ്മ ഉണ്ട്, നമ്മളമ്മ ഉണ്ട്. ഇതാ സിനു പിന്നെ തുടച്ചോണ്ട് നിൽക്കുന്നുണ്ട്. യെസ്, എന്റെ കുട്ടിയുടെ ഏയ് ആരിത് ആരിത് ബർത്ത്ഡേ ഗേൾ.
ഇവിടെ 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 അതേപോലെ.
മുടിയൊക്കെ കെട്ടി മുടിയൊക്കെ കെട്ടി.
ആ, ഇതാര്?
ആരിത് ആരിത്?
അല്ല അല്ല അല്ല,
എന്റെ കുട്ടി അയിമ തൊടരുതിട്ടോ.
അവളെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിലേ.
നിനക്ക് അതിന്റെ കയ്യിൽ എന്തെങ്കിലും മുട്ടായി എന്തെങ്കിലും കൊടുത്താ ഒരു മുട്ടായി കവർ കൊടുക്ക്. ദാ, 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 ദാ. തൊടരുത്. പൊടച്ചോനെ പഠിച്ചോനെ.
ആ, ഇനി വെച്ചൂടെ? അറിയാതെ വെച്ചൂടെ അല്ലേ?
ചക്കര എങ്ങനെയെങ്കിലൊക്കെ വെച്ചെടുക്ക്.
ആ.
ഓക്കെ ആ ഗായ്സ്, അപ്പോ നമ്മുടെ കോസ്റ്റ്യൂം ഇതാ ഈ ഒരു തീമിലാണ്. അലേഹന്റെ ഈ റോസും എന്റെ ഷർട്ടും സിനുവിന്റെ റോസ് തട്ടും അതിൽ കുറച്ച് റോസ് വർക്കും അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. അതിലൊന്നും ഇപ്പോ കുട്ടി നിക്കണില്ല എന്നാണ് തോന്നുന്നത്. ഒരു രണ്ട് ഫോട്ടോ എങ്കിലും എനിക്ക് തരണം കേട്ടോ. നമ്മളെല്ലാം ഇറങ്ങുകയാണ്. സിനു വാ വാ, ഈ റൂം ലോക്ക് ചെയ്തോളി. നമ്മളെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ റിസോർട്ടിനെ കുറിച്ചും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും പരിചയപ്പെടുത്തി തരാം. ഞാൻ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് തരാം. കോസ്റ്റ്യൂം ഇഷ്ടമായാൽ എല്ലാവരും കമന്റിൽ രേഖപ്പെടുത്തണം. എന്റെ കുട്ടിയുടെ കോസ്റ്റ്യൂമൊക്കെ നോക്കിയേക്കാ. സിനു. അങ്ങനെ ഗൈസ്, നമ്മുടെ റിസോർട്ടിലെ ആളുകളൊക്കെ വരൽ തുടങ്ങി. റിസോർട്ടിൻ്റെ പേര് വരുന്നത് എക്സൈറ്റ റിസോർട്ട് കൊടുകുത്തി മലയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ റോയൽ കാറ്ററിങ്ങിൻ്റെ welcome drink ഉണ്ട്. നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ ഓലാട്ടോ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ വേറൊരു പ്രോഗ്രാമും കൂടി നടക്കുന്നുണ്ട്, ഒരു മം ടു ബി നടക്കുന്നുണ്ട്. എന്തായാലും എല്ലാ പ്രോഗ്രാമും ഇന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാം. മുകളിലും താഴേക്കായിട്ട് ഒരുപാട് ആളുകളൊക്കെ നിൽക്കാം. നമ്മളൊരു ഈവനിങ്ങിലാണ് നമ്മൾ പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നത്. ഷാനു ഇതാ, നിജാസ് ഇതാ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ നെയിം ബോർഡൊക്കെ വെച്ച് നല്ലൊരു ആംബിയൻസ് ആണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അത്യാവശ്യം ഒരു ആംബിയൻസ്. അപ്പോൾ നൈറ്റിൽ നമുക്ക് ഈ മരങ്ങൾക്കൊക്കെ ലൈറ്റൊക്കെ കൊടുത്ത് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആളുകൾക്ക് ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രോഗ്രാമല്ല കേട്ടോ, രണ്ട് പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. അതായത് നമ്മുടെ ചെറിയൊരു ബർത്ത്ഡേൻ്റെ ഒരു പരിപാടി, പിന്നെ നമ്മുടെ ഷാജഹാൻ്റെ വൺ മില്യൺ സെലിബ്രേഷനുമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും അതൊരു ഈവനിങ് ടൈമിലേക്കാണ്, അതായത് ഒരു നൈറ്റ് വൈബിലേക്കാണ് നമ്മൾ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡോളക്സ് എന്ന് പറഞ്ഞതാണ് കേട്ടോ നമ്മുടെ ഡെക്കോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റിലാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത്.
നൗഫലെ, ടെൻഷൻ ആവണ്ട നൗഫലെ. എന്ത്?
എവിടെ നിജാസ് വാ.
ചക്കര നിരാശ
റബി, ഇത് പിടിച്ചോ. ഇത് നൗഫലിന്റെ ഫോണാ, യൂട്യൂബ് കേട്ടോ.
ചക്കര ഗർഭിണിയാവുകൊണ്ട് ചക്കര മാറി.
ഓല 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 ഓല.
ഇതാരാ അലേഹ? അലേഹന്റെ അതേ ഒരു കാർട്ടൂൺ ആക്കി തന്നേക്കണേ. ആള് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലേ?
പ്രിയപ്പെട്ട പൊന്നോമനയായിട്ടുള്ള ഹലോ ബേബിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോ നമ്മളെല്ലാരും ഒന്ന് എല്ലാരും ഒത്തിരി സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ചും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് താരങ്ങളെ ഒന്നിച്ച് കാണാൻ പറ്റിയതിന്റെ സന്തോഷത്തിലാണ് പലരും. അപ്പൊ എന്തായാലും നല്ലൊരു പ്ലീസ് നമ്മുടെ പ്രിയപ്പെട്ട നൗഫൽ കെ ഫാമിലി നമ്മളെ സ്റ്റേജിലേക്ക് എൻട്രി ചെയ്യാൻ പോവാണ്. നൗഫൽ ഖാന്റെ നെസ്രിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ്.
തുമങ്ക കാതര മാരങ്ങണയണ മോദം കൊണ്ടാടണ കല്യാണം, കൂടണ പാടണ മതിമറന്നാടണ കല്യാണം. ചിത്തിരത്തേരിൽ മുത്തുറാണികൾ എത്തണ തിമർക്കണ കല്യാണം. മധുമങ്ക കാതര മാരങ്ങൾ കുളിരണ കതിരൊളി തൂകണ കല്യാണം. സീതമോട്ട് മണവികൾ കൂടണ പാടണ മതിമറന്നാടണ കല്ലി കൂടണ പാടണ മതിമറന്നാടണ കല്യാണം. ഓടുമയാരിലും ഏറാ ഏറെ കിണ്ണത്തപ്പം വേറെയുമുണ്ട് മുട്ടപ്പം. കണ്ണിൽ തെളിഞ്ഞുള്ള അഴകേറും കിനാവിന്റെ ചൊങ്കിൽ ലയിച്ചൊരു സുരഭീതി പുതുനാരി ചെല്ലിൽ തെളികൊള്ളി മണിമലയണിഞ്ഞിട്ട് നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. മണിമാരനരികിലുണ്ട് കല്യാണ പെണ്ണെ നിന്നെ കുളിപ്പിച്ചു നണിയിക്കമിങ്ങൾ പതക്കമുണ്ട്. ആകെ ചുറ്റുലകത്തിലും എത്തലകത്തിലും.
യെസ്, അപ്പൊ നല്ലൊരു കൈയടി എല്ലാരും കൂടി ചേർന്ന് ഒരു മാസ്.
സന്തോഷത്തിലാണ്. ഒരുപാട് ആൾ വിളിച്ച എല്ലാവരും ഈ ഒരു പ്രോഗ്രാമിന് എത്തി എന്ന് പറയുമ്പോൾ അതിലേറെ വലിയ സന്തോഷം. ഒരു വയസ്സാണ് ഞാൻ, അടുത്തത് ഒരു ഉപ്പയാവാണ്. സെക്കൻഡ് അഞ്ചാം മാസമായിട്ടുണ്ട്. എന്റെ ലക്ഷ്യം അൻഷിഫിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. അൻഷിഫ് ഓന്റെ വീടിന്റെ ഫ്രണ്ടിൽ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങി, പത്ത് സെന്റ് സ്ഥലം വാങ്ങിക്കണേ, ഞാൻ ഇരുപത് വാങ്ങും. ഏ, അൻഷിഫ് തോക്കൂല, ഇല്ലല്ല. ഏ അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു വേളയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു ഉമ്മയും മോനും എന്നൊരു ഫാമിലി അൽഹംദുലില്ലാ ഒരു മൂന്ന് വർഷം കൊണ്ട് ഏ, സ്വപ്നം കാണുകയാണോ എന്ന് പോലും ഇടയ്ക്ക് ചിന്തിച്ചു പോകും. കാരണം എന്താ വെച്ചാ മഴ തോർന്നിട്ടും ഏ,
ഏഹ് എന്താ പറയാ, മഴ തോർന്നിട്ടും ഏഹ് ഒരു എല്ലാം കൊണ്ടും മൊത്തത്തിൽ സങ്കടമായിരുന്നു. ഇന്ന് ഞാൻ വിളിച്ച് ഇങ്ങനൊരു പ്രോഗ്രാം സെറ്റ് ചെയ്യാനും ഇത്ര ആളുകളുടെ മുന്നിലൊരു എൻ്റെ മോ എനിക്ക് പറ്റാത്തത് എൻ്റെ മോൾക്ക് സാധിച്ചു കൊടുത്തു എന്നുള്ള ഒരു സന്തോഷത്തിലാണ് ഇന്ന് ഈ ഒരു വേളയിൽ നിൽക്കുന്നത്. എന്തായാലും നാളെ എന്താവും, അടുത്ത കുട്ടിക്ക് എന്താവും എന്നൊന്നും അറിയില്ല. എന്തായാലും ഇവിടെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. സത്യം പറഞ്ഞ ചെറിയൊരു പരിപാടിയാക്കണമെന്ന് വിചാരിച്ച് നമ്മുടെ എക്സൈറ്റ റിസോർട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. ഈ ഒരു ആംബിയൻസ് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഒന്നും പാടി നീറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വേറെ ലെവൽ, ഒരു ഊട്ടിയുടെ ഒക്കെ മുകളിൽ കയറി ഞാൻ തള്ളല്ല, നിങ്ങൾ ഇവിടെ നിന്നോളിട്ടാ. എന്തായാലും മൊത്തത്തിൽ നമ്മുടെ ഷെഫീഖ് അതിൽ ബാക്കി ആൾക്കാർ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ നമ്മുടെ റോയൽ കാറ്ററിങ് അതും ഒരുപാട് നന്ദി. കാരണം ഞാൻ നല്ലൊരു ഫുഡ് എങ്ങനെ നോക്കാന്ന് വെച്ചപ്പോൾ നമ്മൾ വരുന്ന ആളുകൾക്ക് അയ്യേന്ന് പറയരുത്. അപ്പൊ നല്ലൊരു ഫുഡ് തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് നമ്മുടെ റോയൽ കാറ്ററിങ്. പിന്നെ അതുപോലെ തന്നെ ഷുഗർ ഫിൽസ് നമുക്ക് ഈ മുട്ടായി സമ്മാനിച്ച്, അതുപോലെ നമ്മളെ ഇവന്റ് റോളക്സ് ഇവന്റ് വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരുപാട് ആളുകൾ, നമ്മുടെ ക്യാമറ ഇസാഫ് മണ്ണാർക്കാട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ഒരു വിജയം നമ്മളെ കൂടി ആഘോഷിക്കുകയാണ്. അപ്പൊ ഇനി നമ്മളെ യൂട്യൂബ് തഗ്ഗിന്റെ രാജകുമാരിയാണല്ലോ അത്. ഒന്ന് കൈയടിച്ച എല്ലാരും. ഉമ്മ എന്താ പറയാനുള്ളത്?
ഒന്നും പറയില്ല, ആൾക്കാരുടെ ഇടയിൽ മാനം കെടുത്തണ്ട.
ഇതന്നെയാണ് ഉമ്മന്റെ ഈ ഒരു സംസാരം തന്നെയാണ് നമുക്ക് ഇഷ്ടം. അപ്പൊ ഞാൻ നെജിലക്ക് മൈക്ക് കൈമാറുകയാണ് കേട്ടോ. പിന്നെ നെജില നല്ലൊരു പാട്ടുകാരിയാണ് കൂടിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് പാട്ടും കൂടിയും പ്രതീക്ഷിക്കാം. നെജില പ്ലീസ്.
നമ്മളെ വിളിച്ച ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും നന്ദി അറിയിക്കും.
ഇവരൊക്കെ ക്യാമറ മുന്നിൽ വർത്താനം പറയും, ആൾക്കാരുടെ മുന്നിൽ വർത്താനം പറയും. നമുക്ക് പിന്നെ ആ പേടിയില്ലല്ലോ, ചളിപ്പൊക്കെ മാറിയിരിക്കണേ. അപ്പൊ എന്തായാലും ഒരു ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട് ഞാൻ ഇന്നലെ പാടിക്കണേ. ജസ്റ്റ് ഞാനൊന്ന് ഇവിടെ പാടിയിട്ട് ഞാൻ നമ്മുടെ പ്രോഗ്രാം എന്താണ് ഇതിന്റെ കൂടെ നിങ്ങളെ കൂടെ ഒക്കെ ഇരുന്ന് ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ്. എന്നാ പാട്ടും കൂടി വെച്ചിട്ട് അല്ലേ.
ഗ്രീൻ ഇജാസ് ഖാനെയും ഇൻവൈറ്റ് ചെയ്യാണ്.
എനിക്ക് പറയാനുള്ളത് ഈ ഇൻഫ്ലുവൻസർമാരുടെ, അതായത് നൗഫലിനോടല്ല, നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവരോടും കൂടിയാണ്. കുട്ടികളുടെ കാര്യത്തിൽ മത്സരിക്കാനാണ് തീരുമാനമെങ്കിൽ മാണിക്യവുമായിട്ടുള്ള അംഗത്തിന് ഒരുങ്ങിക്കോളൂ അല്ലേ? We are ready to play. എന്തിനും ഏതിനും ഒരു ഭാഗത്ത് ഞാനും ഒരു ഭാഗത്ത് കുഞ്ഞോളും ഉണ്ടായിരിക്കുന്നതാണ്.
പാണ്ടിക്കാട് കുഞ്ഞാൻ
എന്തായാലും കുഞ്ഞാൻ വന്നതിലും വന്നതിലൊക്കെ ഒരുപാട് സന്തോഷം.
ഫോട്ടോ സെക്ഷൻ ആണ്.
അല്ല, ഫസ്റ്റ് ഓഫ് ഓൾ ഇൻവൈറ്റ് ചെയ്തതിന് thank you. Happy birthday. എന്തായിരുന്നു മോന്? അല്ലേ? ഹാ, വേറൊന്നും പറയാനില്ല. ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല, അത് വേറെ കാര്യം.
ഉറക്കെ പറ, ഉറക്കെ പറ, ഉറക്കെ പറ, ഉറക്കെ പറ.
ഏ
ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടില്ല എന്ന് ഉറക്കെ പറ.
ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല. അനുഷിനെ വിളിച്ചു വെച്ചപ്പോ ഒന്നും കൊണ്ടുവരണ്ടായിരുന്നു, വെറും കൈയോടെ പോരാൻ പറഞ്ഞു.
ചെറിയ പരിപാടിയാണ് പറഞ്ഞു.
തരുന്ന രണ്ട് സുന്ദരികളാണ്. നല്ലൊരു കൈയടി എല്ലാവരും കൂടി ചേർന്നിട്ട്.
മൊഞ്ചത്തിയുമായ ഫിദ സുഫാനെ നൗഫലിനെ ആദരിക്കുന്നതിനെ, നൗഫലിന്റെ കുട്ടിയെ ആദരിക്കുന്നതിനെ ക്ഷണിക്കുകയാണ് വേദിയിലേക്ക്. ഇല്ല ഇല്ല ഇല്ല, ഞാൻ Happy birthday to you, happy birthday to you.
നൗഫലിന്റെ ഉയർച്ചകൾ ഓരോന്നും ഇങ്ങനെ നമ്മള് ഒപ്പം നിന്ന് കാണുന്നുണ്ട്. നമ്മുടെ കൂടെ ഉള്ളവരിങ്ങനെ ഓരോ വലിയ പരിപാടികളും വിജയത്തിലേക്ക് പോകുന്ന കാണുമ്പോൾ നമ്മളൊക്കെ വളരെ സന്തോഷമാണ്. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാൻ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. മോൾക്ക് എൻ്റെ എല്ലാവിധ.
Salman Shri Kuttan. അതുപോലെ തന്നെ നമ്മുടെ ഷുഗർ ഫിൽസിന്റെ ഓണർ വ്യൂവേഴ്സിനെ നേടിത്തന്ന റബ്ബർ തോട്ടത്തിലെ രാജകുമാരനും രാജകുമാരിമാരും അതെ നമ്മുടെ ഫസ്ലു ആൻഡ് ഫാമിലി വേദിയിലേക്ക് അല്പസമയത്തിനകം വരുന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ഫുഡൊക്കെ സെറ്റാണ്. ഇൻഷാല്ലാ നമ്മുടെ വൺ മില്യന്റെ ഷാജഹാൻ ഭായിന്റെ ഒരു എൻട്രിയും കൂടെ കഴിഞ്ഞാൽ ഇൻഷാല്ലാ നമുക്ക് ഫുഡ് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും കഴിച്ചിട്ട് പോകാൻ ശ്രമിക്കാം ഇൻഷാല്ലാ. Thank you.
ഇവരുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു പക്കാ നാച്ചുറൽ. എനിക്ക് എനിക്ക് ഇവരുടെ വീഡിയോ കാണുമ്പോൾ എനിക്ക് എൻ്റെ പഴയ ലൈഫൊക്കെ കുറേ ഓർമ്മ വരും കേട്ടോ. ഞാൻ ഇവരൊന്നോ കോണ്ടാക്ട് ചെയ്യുന്നു. കാരണം ഈ വല്യമാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ നിഷ്കളങ്കമായ ചിറി എല്ലാം അല്ലേ, നോക്കിയേക്ക് നമ്മളെ മനസ്സും ഹൃദയമൊക്കെ അങ്ങോട്ട് നിറഞ്ഞു പോകും. ഇത് മതി നമുക്ക്.
ഓക്കെ
നിങ്ങളൊന്നും അറിയാതെയാണ് ഞാൻ എടുത്തത്. വല്യമ്മ രണ്ടു വാക്കെന്തായാലും പറയാം.
അസ്സലാമലൈക്കും. ആ
മൈക്ക് എടുത്ത് വെച്ചോളി, ഇവിടെ വെച്ചോളി. അല്ല മൈക്ക്, ആ മൈക്കല്ലേ മൈക്ക്.
ആ ആ അസ്സലാമലൈക്കും. എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ പിന്നെ കുറേ ദൂരത്തുനിന്ന് വരികയാണ്. കുറച്ച് നേരം വൈകി വരാൻ.
ആ കുഴപ്പമില്ല,
ടൈം വൈകിയോ?
അതൊന്നുമില്ല, ഇത് തുടങ്ങിയിട്ടുള്ളൂ.
കറക്റ്റ് ടൈമാ കഴിയുന്നെ.
അത് പേടിച്ച് പേടിച്ച് വന്നു.
അതെന്തായാലും ഒരു ഫോട്ടോ ഫോട്ടോ എടുത്തോ.
വെടിക്കെട്ട്, വൺ മില്യൺ പാർട്ടിയുടെ വെടിക്കെട്ടുമായി ഷാജഹാൻ ഷാ.
ചാനലിലൊക്കെ ഒരുപാട് വരും. ഫസലും ഫാമിലിനെയും കാണാൻ പോണെന്ന്. അപ്പൊ നമ്മളെ കാണാൻ ഓല് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്.
ആ അതന്നെ.
ഇനി ഞങ്ങളെ കാണാൻ അങ്ങോട്ട് ഞാൻ ആയിക്കോട്ടെ.
ഒരു ദിവസം ഞങ്ങളുടെ പെരേക്ക് നിങ്ങൾ വരണം.
ഇൻഷാ അള്ളാ.
നിങ്ങൾ ജീവിച്ച അതേ ജീവിത രീതി നമ്മൾ ജീവിച്ചിക്കണേ.
ഞങ്ങൾ കാണലുണ്ട് നിങ്ങളെ വീഡിയോ ഒക്കെ.
ഞങ്ങളിപ്പോ അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും ഉഷാറായി. അതേമാതിരി നിങ്ങൾ ഉഷാറാവും അല്ലമ്മ?
അതെ,
ഏ ആൾക്കാർ പലതും പറയൂ, അവർക്കൊന്നും മൈൻഡ് ചെയ്യരുത്. നമ്മൾ നമ്മക്ക് നല്ലത് ചെയ്യണ്ടോന്ന് മാത്രം നോക്കുക.
താന്നോടത്ത് വെള്ളം നിൽക്കുള്ളൂ.
ആ ഇടയ്ക്ക് ഉബമ്മയൊക്കെ പറയൂ.
അത് ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ നിങ്ങളെക്കായി നല്ല തഗ്ഗു ഉണ്ട് ട്ടോ അവിടെ.
ആ ആ ക്യാമറയിൽ നിൽക്കുമ്പോ ആദ്യം ഉമ്മാക്ക് അറിഞ്ഞിരുന്നില്ല ഇത് ക്യാമറയാണെന്ന്. പിന്നെ നാട്ടുകാർ ചോദിക്കൽ തുടങ്ങി, ഇത് അന്നെ മൊബൈലിൽ കണ്ടു എന്ന്.
അങ്ങനെ തന്നെ,
അപ്പോഴാ മനസ്സിലായിക്കണേ. പിന്നെ അതിന് പൈസ കിട്ടുന്ന കണ്ടപ്പോ പിന്നെ ഒന്നും മുണ്ടിയതുമില്ല.
അങ്ങനെ തന്നെയല്ലേ അവിടെ.
അപ്പൊ എന്തായാലും നമുക്ക് ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയാക്കണം. അങ്ങനെ ഗായ്സ്, നമ്മുടെ ജസിയ ആഷിഖ്, ഇജ്ജെന്താ വീട്ടുകാരെ കൂട്ടാന്? അൻവർ ഷാനു, ഇജ്ജെന്താ എന്റെ പെണ്ണുങ്ങളെ കൂട്ടാന്? ബിലാല്, ഇജ്ജെന്താ എന്റെ കുട്ടികളെ കൂട്ടാന്?
ഇപ്പൊ എന്താ കുട്ടികളെ കുട്ടികളെ അംഗനവാടി നിൽക്കാണ്.
എങ്ങനെ പരിപാടി എങ്ങനെയുണ്ട്?
മാഷാ അടിപൊളി.
ഉഷാറായില്ലേ? ഒരുപാട് ആൾക്കാർ നിങ്ങൾ ഇങ്ങനെ എല്ലാരും പരിചയപ്പെടാ ഫുള്ള് നിന്ന്. അതിനാണ് ഈ ഒരു പരിപാടി സെറ്റാക്കിയത്. ഈ വൺ മില്യന്റെ സെലിബ്രേഷനും കൂടി കഴിഞ്ഞാൽ ഓക്കെ.
ഇന്നലെ കൂടുതൽ തന്നെ, വേറെ ഒന്നുമില്ലല്ലോ. നമ്മളിപ്പോ ഇനി ഫുഡ് കഴിക്കാൻ പോവാ.
ആ എന്റെ കുടിയിരിക്കൽ എന്തായി?
ആ കഴിക്ക്.
നമുക്ക് ഇതിനേക്കാൾ ഗ്രാൻഡ് ആക്കണ്ടേ?
കുടിയിരിക്കല് അന്ന ഉണ്ടാക്കണേ.
ഒക്കെ സെറ്റാവും ഇൻഷാ അല്ലാ.
മിറ്റം പണിയും കൂടി ഉള്ളു ഇനി.
മുറ്റമണിയല്ലേ ഉള്ളൂ. ഇത് നമ്മളെ ഷാജാന്റെ വൈഫ്. സുഖല്ലേ? ഷെമി, നിങ്ങൾ തന്നെ അറിയാതെ നിങ്ങളെ കുറിച്ച് ഡിവോഴ്സ് ആയി എന്ന് കേക്കണ്. ഞാൻ തന്നെ ഞാൻ എന്നിട്ട് ഷെഫിനോട് ചോദിച്ചു എന്താ ഉണ്ടായിന്ന്. അപ്പൊ ഇവർക്ക് അറിഞ്ഞിട്ടില്ല. ഏ ഞാ ഇവരൊന്നും ഡിവോഴ്സ് ആവില്ല മക്കളെ, അത്ര സ്നേഹബന്ധാണ്. ഇത് നമ്മളെ ഷാഹദും ഷാഹദിന്റെ വൈഫും കുട്ടി. ജുബിവാസിയെ ജുബിവാസിയെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന കട ഏതാ? എവിടെയാണ്?
ഇന്ന് ഉദ്ഘാടനം ഉണ്ടായിട്ട് പോലും ആ മാറ്റിയല്ലേ, കഴിഞ്ഞിട്ട് പ്രോഗ്രാമിന് പങ്കെടുത്തു.
ആ ഉദ്ഘാടനമൊക്കെ മാറ്റി വെച്ച്
ഒരുപാട് സന്തോഷം. ആ ഏ
നൗഫൽ, അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം, ഞങ്ങൾക്കൊക്കെ വിശക്കണ്.
അവിടെ ഏഴര മണിയായിട്ടുള്ളൂ.
ഏ റേറ്റ് അല്ലേ, ഞങ്ങൾ നേരത്തെ പോന്നിക്കണോട്ടോ, നേരത്തെ പോന്നിക്കണോട്ടോ.
ആ നിങ്ങൾ സാധാരണ പെരേന്ന് എപ്പോഴാ കഴിക്കുക? പെരേന്ന് എപ്പോഴാ കഴിക്കുക?
ഒരു പത്ത് ഞങ്ങൾ പെട്ടെന്ന് കഴിക്കുന്നില്ല, ശരീരം നോക്കണ ആൾക്കാർ.
അന്ന് നിങ്ങൾക്ക് രണ്ടാൾക്ക് റൂമിന്ന് കഴിക്കാം. അപ്പൊ റാഷിദ് ബാബന്റെ വൈഫ് സുഖല്ലേ? സുഖാണ്. നമ്മളെ സിനാൻ ടോക്സ്, സിനാൻ ടോക്സ്.
എവിടെ നമ്മള് കാക്കയുടെ പൊട്ടിക്കണേ? ഇങ്ങോട്ട് വരില്ലല്ലോ.
ആ അല്ല, നിങ്ങളെ വീഡിയോസ് ഞാൻ കാണലുണ്ട്.
അതിന്റെ
ബാക്ക് വോയിസ് ഒക്കെ അടിപൊളിയാണ്, സെറ്റാണ്.
ഏ
ഇത് നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളല്ലേ നിങ്ങള് ഇത്?
ആ ആ
ആ അപ്പൊ അതന്നെ കേട്ടോ ഗൈസ്. അടുത്ത നമുക്ക് പൊളിക്കാം.
നമ്മളെ ഫുള്ള് പെണ്ണുങ്ങളാര്, ഒരു സൈഡില് ഫുള്ള് ആണുങ്ങളാര്.
ഇവിടെ നമ്മളെ ജസിത്താത്ത, നമ്മളെ ട്രെൻഡി കപ്പിള്. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
റെഡി?
അതിൽ ഒരുപാട് ഐഡിയ അടിപൊളിയല്ലേ?
എണീക്ക്. ആ
ഇനി ഫുഡ് കഴിക്കണ്ടേ? വിശക്കണില്ലേ? ആ അതാണ് അതാണ്. നമ്മളെ മുഹമ്മദ് വളവര തിങ്സ്. അപ്പൊ എന്തായാലും വന്നതിൽ ഇത്രയും ദൂരത്തുനിന്ന് വന്ന ആൾക്കാർക്ക് ഒരുപാട് സന്തോഷം. എല്ലാ
ആ ദിൽറുബ, ആണുങ്ങളൊക്കെ ഒരു വാരി. ഷാജഹാൻ നടുവില്, ഷാജഹാൻ ഷാ അമ്പത്തിമൂന്ന് അമ്പത്തിമൂന്ന് ഇൻസ്റ്റഗ്രാം I D.
യെസ്, നമ്മൾ ആശി വന്നിട്ടുണ്ട്.
എനിക്ക്
ആശി, പരിപാടി എങ്ങനെയുണ്ട്?
പരിപാടി ഒരു രക്ഷയില്ല. കളർ മാഷാ.
Colour music event.
എടാ വൺ മില്യൺ ഷാജഹാനാണ് കിട്ടിയിരിക്കണേ.
നമ്മളെ ടീമിന്റെ പേരെന്താണ്?
നിങ്ങൾ ഇങ്ങനെ മുന്നിൽ ഞാനും മുന്നിൽ ഞാൻ
മൽഹാരി.
അപ്പൊ ഗൈസ്,
ഓൻ സ്ഥലം കൊടുക്കി.
മുട്ടിപ്പാട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മൻഹാരിനെ കോണ്ടാക്ട് ചെയ്യാ. നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കി.
തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് നാനൂറ്റി നാൽപ്പത്തിനാല് തൊള്ളായിരത്തി എൺപത്തി നാല്.
ഓക്കെ, അപ്പൊ എന്തായാലും വിളിച്ചോളി മക്കളെ, സെറ്റ് ടീമാണ്.
പെരിന്തൽമണ്ണയിലെ മൺചട്ടികൾ അണിനിരക്കുന്ന സെലിബ്രേഷന്റെ ഭാഗമായി അണിനിരക്കുന്ന വാഹന പ്രചരണ
പൂര ഇവിടെ ക്യാമറ സെറ്റ് ചെയ്യുന്നുണ്ട്. ഹംസപ്പ, എങ്ങനെയുണ്ട് പരിപാടി?
വമ്പൻ ജനാവലി മനുഷ്യച്ചങ്ങല സിനാൻ പാണ്ടിക്കാടിന്റെ നേതൃത്വത്തിൽ.
ഇനി ഫുഡും കൂടി ഉണ്ട്. നമ്മുടെ റോയൽ കാറ്ററിംഗ് അൻവർ, അൻവർ എന്തായാലും അൻവർ റോയൽ കാറ്ററിംഗ്. നമുക്ക് ഫുഡിന്റെ കാര്യം ഗൈസ് ഫുൾ റിവ്യൂ ഞാൻ അതിൽ
റൂഹേ നീ അകലും മുമ്പുമ്മാനെ കണ്ടു മരിക്കണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കണം.
ആ
റൂഹേ നീ പിരിയും
ഉപ്പാനെ കണ്ട് മരിക്കണം, വിധിയുണ്ടേലുപ്പാന്റെ കൂടെ മടങ്ങണം. ഒരു നിഴലായി തുണയില്ലേ, നിറമഴയിൽ എരിവെയിലിൽ ഒരു കുടയായി ഞാനില്ലേ, ഒരു കരുതൽ കടലാകാൻ എന്നുപ്പ കൂട്ടുണ്ടേ. നിറരാവിൽ നിലവ് പൊഴിഞ്ഞതുപോലൊരു സ്നേഹം പകരുന്നേ, കളിച്ചിരിയിൽ കഥ പറയാൻ എന്നുമ്മ കൂട്ടുണ്ടേ, കഥനത്തിൽ കരമേകാൻ എന്നുമ്മ കൂട്ടുണ്ടേ.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ നല്ല രീതിക്ക് എല്ലാം സെറ്റ് ചെയ്ത് ഒക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇപ്പം എന്തായാലും കുറച്ച് ഫാമിലി ഇവിടെ നമ്മുടെ എക്സൈറ്റ റിസോർട്ടിൽ ഇന്നലത്തെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് കുറച്ച് ദൂരമുള്ളവരൊക്കെ ഇവിടെ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഞാൻ കൂടുതലൊന്നും നമ്മുടെ റിസോർട്ടിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് ആ താഴെ നമുക്ക് പൂള് വരുന്നുണ്ട്, എല്ലാം സെറ്റാണ്. ഇനി അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ലവ് ഫ്രെയിം കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്തായാലും നിയറസ്റ്റ് ഇനി ഇവിടുന്ന് കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അതായത് എത്ര ദൂരത്തുനിന്നും ആൾക്കാർ ഈ ഒരു ആംബിയൻസും, അതായത് ഒരു കൊക്കൻ്റെ മുകളിലുള്ള ഒരു ഫീലാണ് ഈ ഒരു ആംബിയൻസും. ഈ ഒരു മഴക്കാലത്ത് വരുമ്പോൾ ബെസ്റ്റാണ്. ഈ ഒരു എന്താണ് ഒരു ലക്ഷറി ഫീൽ കണ്ടില്ലേ, ഇത് ഏറ്റവും മുകളിലാണ്. ഇനി ഓൽക്ക് ഇവിടെ രണ്ടെണ്ണം ഓപ്പൺ ആവാണ്ട്, അത് വെറൈറ്റി സാധനമാണ്. പിന്നെ എല്ലാം കൊണ്ടും നിങ്ങൾ പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിക്കേ ഗൈസ്, നമ്മളിങ്ങനെ നിന്നാ അങ്ങോട്ട് താഴത്തേക്ക് കാണുന്ന വ്യൂ ആണ്. ഇപ്പം നമുക്കവിടെ ജീപ്പ് സ്റ്റാർട്ടായിട്ടുണ്ട്. അതെന്തിനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഓഫ് റോഡ് കൊണ്ടുപോവുകയാണ്. അപ്പോൾ പെരിന്തൽമണ്ണയിൽ ഇങ്ങനൊരു പ്ലേസിൽ റിസോർട്ട് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതൊരു സൈഡിൽ നിന്ന് കോട ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്നൊക്കെ കോടയായിരുന്നു, രാവിലെ നീച്ചപ്പോൾ ഫുൾ കോടയാണ്. ആ കോട ഇങ്ങനെ പോയിങ്ങാണ്ട് അങ്ങോട്ട് എത്തുകയാണ്. ഒരു മുട്ടക്കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് താഴത്തൊക്കെ റിസോർട്ടാണ്. ഇതാ ടി ടി അതാ നിൽക്കണേ, പിന്നെ അൻസിഫും എല്ലാവരും ഉണ്ട് ഇവിടെ. ഓക്കെ, ഇനിയിപ്പോൾ അതായത് നിങ്ങൾക്ക് ഫംഗ്ഷൻ നടത്തണമെങ്കിൽ നമ്മൾ ഇന്നലെ നടത്തിയ സ്റ്റേജാണ് അവിടെ സ്റ്റേജ്, ഇരിക്കാനുള്ള സെറ്റപ്പ്, ഇപ്പുറത്ത് പൂള്, ഇനി ആ ഒരു എന്താണ് ബാത്ത് ടബൊക്കെ ആയിട്ടുള്ള ഒരു വില്ല എല്ലാം. അത് നല്ല അടിപൊളി ഒരു ലക്ഷറി, ഉള്ളതിലെ ഏറ്റവും ലക്ഷറി റിസോർട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം വരുന്നത്. അതായത് ഒരു ഗ്ലാസിൻ്റെ റൂംസൊക്കെയാണ് വരുന്നത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള എന്താണ് നമ്മുടെ എല്ലാ സെറ്റപ്പും അവിടെ ഉണ്ട്. അതായത് എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ്, അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്, എല്ലാം കൊണ്ടും സെറ്റാണ്. ഇനി കൂടുതൽ അപ്ഡേറ്റ് ഞാൻ റിസോർട്ടിൻ്റെയൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ആഡ് ചെയ്യാം. ടി ടി എങ്ങനെയുണ്ട് റിസോർട്ട്? എങ്ങനെയുണ്ട്? ഏ ഉം.
ഒന്നുകൂടി നല്ലോണം കോടയൊക്കെ ഉണ്ടായിരുന്നു.
നല്ല കോടുണ്ടായിരുന്നില്ലേ?
ഇപ്പൊ ഉം, ഇപ്പൊ കുറച്ച് കുറഞ്ഞതാ.
ഓക്കെ. ഇപ്പൊ ഇപ്പൊ എന്താന്ന് വെച്ചാല് വെയിലായി.
ഇപ്പൊ വെയിലായി
ഇതാണ് പെരിന്തൽമണ്ണ സിറ്റി. നിങ്ങൾക്ക് ഇവിടെ നിന്ന് മൊത്തം കാണാം.
ഫുള്ള്.
അതൊക്കെ പെരിന്തൽമണ്ണേ, ആ കാണുന്നൊക്കെ പെരിന്തൽമണ്ണേ. ഇവിടെ നിന്ന് എന്റെ പെര വരെ കാണാൻ കഴിയും. അത്രയും ഹൈറ്റിലാണ് ഈ നിൽക്കുന്നത്.
എത്ര സ്ഥലമുള്ളല്ലേ പെരിന്തൽമണ്ണ.
അതിവിടെ നിന്ന് കഴിഞ്ഞാൽ അറിയാം ഇത് എത്ര സ്ഥലം പെരിന്തൽമണ്ണ എന്നുള്ളത്. കണ്ടോ, ഇതൊക്കെ ര-
ഇന്ത്യന്റെ പകുതി പെരിന്തൽമണ്ണ, ഇവിടെ അത്രയും പെരിന്തൽമണ്ണ.
അല്ല, ഇതൊക്കെ രാത്രി ഓരോ ലൈറ്റ് ഇതിലിങ്ങനെ കത്തിന് കാണുമ്പോ ഭയങ്കര രസാ അല്ലേ?
ഉം ഉം ഉം. ആ ഒരു ഫ്ലൈറ്റിൽ നിന്നൊക്കെ താഴോട്ട് ഇറങ്ങണ ആ ഒരു ഫീലിങ്സ്.
ആ ഒരു ഫീലാണ് ഉള്ളത്. അപ്പൊ എന്തായാലും മൊത്തത്തില് പാർക്കിംഗ് ആണെങ്കിലും എല്ലാം കൊണ്ടും സെറ്റാണ്. സർവീസും കാര്യങ്ങളും മൊത്തം സെറ്റാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എക്സൈറ്റ റിസോർട്ട് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഓഫ് റോഡ്, അതായത് ഒരു ഒരു ടി- ഒരു ഫാമിലിക്ക് വന്നാൽ എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റിയ നമ്മുടെ നിയറസ്റ്റിൽ ഒരു ബെസ്റ്റ് സ്പോട്ട് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സൈറ്റ സജസ്റ്റ് ചെയ്യും.
പിന്നെ ഓഫ് റോഡും ഉണ്ടല്ലേ അതിന്?
തള്ളൊന്നല്ല, ഇവിടെ വന്ന് നിന്നോളി. അപ്പം നിങ്ങൾക്ക് അത് രാത്രി കാണുന്നുണ്ടല്ലോ.
അല്ല, തള്ളല്ല, ഓല് കാണുന്നുണ്ടല്ലോ.
ഇതിൽ മീതപ്പം നമുക്ക് എന്താ കാണിച്ചു കൊടുക്കും? ഒരു ആ, എന്താ അങ്ങ് അറ്റത്താ നിന്നിട്ട് കാണിച്ചു കൊടുക്കും. നമ്മളിനി അങ്ങോട്ടാണ് ഓഫ് റോഡ് കയറുന്നത് കണ്ടോ?
ആ, അതിന്റെ മുകളിലല്ലേ?
ആ മൊട്ടക്കുന്നിന്റെ മുകൾക്ക് നമ്മൾ ഓഫ് റോഡ് കയറിയാൽ ഈ കോടയിലേക്ക് എത്തും.
ആ അളിയാ, പൊളിക്കൂട്ടോ അങ്ങോട്ട് പോയാല്.
പൊളിക്കൂലേ? സെറ്റാവും ഗൈസ്. അതിന്റെ ഏറ്റവും മുകൾ കുഞ്ഞോളെ വ- എല്ലാരും വരും. എവിടേക്കാ കേറണെന്നുള്ളത് കാണിച്ചു തരാം. ആ മൊട്ടക്കുന്നിന്റെ മുകൾക്ക് നമ്മൾ കയറാൻ പോണേ എക്സൈറ്റ് ആ റിസോർട്ട്. ഷഫീഖ അവിടേക്കല്ലേ പോണേ? ഏറ്റവും ടോപ്പിക്കല്ലേ? ഇത് ഇറങ്ങി ആണ്ടോ? ആ ആ ആ കോട കാണുന്നുണ്ടോ? കോട കുട്ടിനെ കൊണ്ടോണ്ട. എ, അതൊരു പണി ഇതായി. സിനുവിനെ ഏതായാലും വരാൻ കഴിയൂല.
അല്ല, ഇത് ഭയങ്കര കരച്ചിലാ.
നിങ്ങള് അല്ല, ഓ ഉറങ്ങൂല. ഇതൊക്കെ ആ ആ ആ കാണുന്നുണ്ടോ?
കുഞ്ഞോളെ, ഇനി വരണ്ട.
ആ ഏറ്റവും മുകൾക്ക്. ഏ ഏ അല്ല,
കുഞ്ഞോൾ ചെറിയ നമുക്ക് ഇവിടെ നിന്ന്.
പക്ഷെ വന്നിട്ട് ഇവരിങ്ങനെ സ്ഥലങ്ങളെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു ഇടങ്ങേറാവും. അതാ പ്രശ്നം.
കുഞ്ഞോളെ, സംഭവം നല്ല രസമാണ്, പക്ഷെ എങ്ങനെ ഇനി വര എന്റെ പുയ്യാപ്പിളൊന്ന് എണീക്കട്ടെ.
അതാ കോട പോകുമ്പോഴേക്കും നമുക്ക് പോകണം, എന്നാലേ കാര്യമുള്ളൂ.
അതെ, അപ്പൊ
അതായത് ഒരു വള്ളത്തിൽ കൂടെ ഒക്കെ പോകണം ജീപ്പ്, നല്ല രസം.
വെള്ളത്തിൽ നല്ല രസമാണ്, പക്ഷെ ഇനി പോരണ്ട.
അപ്പൊ എന്തായാലും കഴിച്ച് ഞങ്ങൾ പോവുകയാണ്. ഫംഗ്ഷനൊക്കെ നല്ല രീതിക്ക് കഴിഞ്ഞു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.